രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. രാവണനും രാമനുമായുള്ള യുദ്ധം ആരംഭിച്ച ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പാരായണം ചെയ്തത്. രാവണനോട് ചെന്ന് എതിരണം എന്ന വലിയൊരു മോഹം ലക്ഷ്മണന്റെ മനസ്സിലുദിക്കുക. ലക്ഷ്മണൻ രാമന്റെ സമീപത്ത് ചെന്ന് ആ ആഗ്രഹം ഉണർത്തിച്ചു. വമ്പനായുള്ളോരിവനോട് പോരിനു മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നിരന്നിടിനാൻ മന്നവൻ താനുമരുൾ ചെയ്തിതന്നേരം. വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരും നക്തഞ്ചരേന്ദ്രനോടേറ്റാലറിക നീ മായയുമുണ്ടു നിശാചരർക്കേറ്റവും ന്യായവുമില്ലിവർക്കാർക്കുമൊരിക്കലും. ചന്ദ്രചൂടപ്രിയനാകയുമുണ്ടവൻ ചന്ദ്രഹാസാഖ്യമാം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലേണമല്ലോ കലഹത്തിനെന്നെല്ലാം. ശിക്ഷിച്ചരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ. ജാനകി ചോരനെ കണ്ടോരു നേരത്തു വാനരനായകനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണീടിനാനാർത്തനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവുമൊങ്ങിപ്പറഞ്ഞിതു രക്ഷോവരനോടു മാരുതപുത്രനും. നിർജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യമുപദ്രവിക്കുന്ന നിനക്കു വന്നെത്തുമാപത്തു കലി കപികുലത്താലെടോ. നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നൊരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാമക്ഷകുമാരനെ കൊന്നതു ഞാനെടോ. മാരുതി വലിയ രീതിയിൽ രാവണനെ പ്രകോപിപ്പിക്കുകയാണ്. നീ വലിയ ശക്തനാണെങ്കിൽ ഇതാ ഇന്ന് എന്നെ നേരിട്ടുള്ളൂ. ബ്രാഹ്മണന്മാർക്കും സജ്ജനങ്ങൾക്കും എപ്പോഴും ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന നിന്നെ കൊല്ലാൻ കപികുലം തന്നെ ധാരാളമാണ് രാവണ എന്നൊക്കെ പറഞ്ഞ് നിന്റെ മകനായ അക്ഷകുമാരനെ കൊന്നതും ഞാനാണ്, എന്നോട് കഴിയുമെങ്കിൽ യുദ്ധം ചെയ്തോളൂ എന്ന് വെല്ലുവിളിക്കുകയാണ് രാവണനെ. എന്നു പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും. പിന്നെയുണർന്നു ചൊന്നാൻ ഇവിടേക്കിന്നു വന്ന കവികളിൽ നല്ല നല്ലോ ഭവൻ.
നന്മയെന്തായതനിക്കെന്നുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലല്ലോ. മൃത്യു വന്നീല നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിലിത്തിരി നേരമിന്നും പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കപിശ്രേഷ്ഠനും. പരസ്പരം അടിക്കുകയാണ്, അതിശക്തമായ അടി. ഒരടി രാവണന്റേത് കൊണ്ടപ്പോൾ മാരുതിയും വീണുപോയി. നീലനന്നേരം കുതികൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും വില്ലു തന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടി ക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ. പാവകാസ്ത്രം കൊണ്ടു പാവകപുത്രനെ രാവണനെയ്തുടൻ തള്ളിവിട്ടിടിനാൻ. തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താനതു നേരം ബാണഗണത്തെ വർഷിച്ചാരിരുവരും കാണരുതാതെ മറഞ്ഞിതു പോർക്കളം. വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണനല്ലൽ മുഴുത്തു നിന്നു ദശകണ്ഠനും. പിന്നെ മയൻ കൊടുത്തോരു വേൽ സൗമിത്രി തന്നെ മാറിലാം മാറു ചാട്ടിയിടിനൻ. അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശു വീണീടിനൻ. ആടലായി വീണ കുമാരനെ ചെന്നെടുത്തിടുവാൻ ആശുഭാവിച്ചു ദശാനനൻ. കൈലാസശൈലമെടുത്ത ദശാസ്യനു ബാലശരീരമിളക്കരുതാഞ്ഞിതു. രാവണൻ തന്റെ അതിശക്തമായ ഒരു അസ്ത്രപ്രയോഗം നടത്തിയപ്പോൾ ലക്ഷ്മണകുമാരൻ ബോധം കെട്ട് വീണുപോയി. ഓടിയെടുത്ത് ലക്ഷ്മണനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് രാവണൻ നടത്തുന്നത്. പക്ഷേ കൈലാസ പർവ്വതം എടുത്തു തൂക്കിയ രാവണന് ആ ബാലശരീരമൊന്നും ഉയർത്താൻ സാധിക്കുന്നില്ല. നാം എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് നടക്കുന്നത് ഈശ്വര സങ്കല്പം ഉണ്ടാവുമ്പോൾ മാത്രമാണ്. ഈശ്വര സങ്കല്പം ഇല്ല എങ്കിൽ ഒരു പുൽക്കൊടി പോലും നമുക്ക് നിലത്ത് നിന്ന് ഉയർത്താൻ കഴിയുകയില്ല എന്നൊരു വസ്തു നമ്മളിവിടെ ഓർക്കണം. രാഘവൻ തന്നെ ഗൗരവമോർത്തതിലാഘവം പൂണ്ടിതു രാവണ വീരനും കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടി അണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ. ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ മാരുതിതാനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തുകൊണ്ടാദരാൽ ചിൽ പുരുഷൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ. അതിനിടയിൽ ഓടിച്ചെന്ന് ഹനുമാൻ രാവണന് അതിശക്തമായ അടി കൊടുത്തു. രാവണൻ ചോര ഛർദിച്ചുകൊണ്ട് നിലത്ത് വീണു. ആ സമയത്ത് ലക്ഷ്മണനെ എടുത്ത് രാമന്റെ സമീപത്ത് കൊണ്ട് നിൽക്കുകയാണ്.
മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലാം മാറുപുക്കൂമയദത്തമാം ശക്തിയും ത്രൈലോക്യനായകനാകിയ രാമനും പൗലസ്ത്യനോടു യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധവാഹാത്മജൻ വന്നിച്ചു ചൊല്ലിനാൻ പങ്ക്തിമുഖനോട് യുദ്ധത്തിനെന്നുടെ കണ്ഠമേറിക്കൊണ്ടു നിന്നരുളിക്കൊള്ളുക കുണ്ഠതയെന്നിയേ കൊൽകദശാസ്യനെ. മാരുതി ചൊന്നതു കേട്ടു രഘോത്തമനാരുഹ്യതൽ കണ്ഠദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനനൻ തന്നോടു രാഘവൻ നിന്നെ അടുത്തു കാൺമാൻ കൊതിച്ചേൻ തുലോം. ഇന്നതിന്നാശുനിയോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചുകൊള്ളുവൻ എന്നുടെ മുന്നിലരക്ഷണം നിൽക്ക നീ. ആ രാവണ, നിന്നെ ഒരു നോക്കി ഇതുപോലെ മുന്നിൽ കാണാൻ വേണ്ടിയായിരുന്നു ഞാൻ കാത്തുനിന്നത്. അരനിമിഷം നീ എന്റെ മുന്നിൽ നിന്നാൽ മതി, നിന്നെ ഞാൻ നശിപ്പിച്ചു കളയും. നിന്നെ മാത്രമല്ല നിന്റെ കുലത്തെ മുഴുവൻ നശിപ്പിക്കും എന്ന് രാമൻ പറയാം. എന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്നിനൊന്നൊപ്പമെയ്താൻ ദശവക്രനും. രാവണനും ചെറിയ പോരാളിയൊന്നും അല്ലല്ലോ. രാമൻ അയക്കുന്ന ഓരോ അസ്ത്രത്തിനും മറുപടി അസ്ത്രം അയക്കാൻ ദശാനന് കഴിവുണ്ട്. അങ്ങനെ അതിശക്തമായ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഘോരമായി വന്നിതു പോരുമന്നേരത്ത് വാരാൻ നിധിയും ഇളകി മറിയുന്നു. മാരുതി തന്നെയും എയ്തു മുറിച്ചിതു ശൂരനായോരു നിശാചരനായകൻ. ശ്രീരാമദേവനും കോപം മുഴുത്തതിധീരത കൈക്കൊണ്ടെടുത്തോരു സായകം രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാനതിദ്രുതം. ആലസ്യമായിതു ബാണമേറ്റം നേരം പൗലസ്ത്യചാപവും വീണിതു ഭൂതലെ. നക്തഞ്ചരാധിപനായ ദശാസ്യന് ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ സാരഥിയെയും കൊന്നു കളഞ്ഞളവാരൂഢതാപേന നിന്നു ദശാസ്യനും രാമനും. രാവണൻ തന്നോടരുൾ ചെയ്താൻ ആമയം പാരം നിനക്കൊണ്ടു മാനസേ പോയാലും ഇന്നു ഭയപ്പെടായികേതുമേ. നീ ഇനി ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പിട്ടുകൊണ്ട് ആയോധനത്തിനു നാളെ വരണം നീ. കാകുൽസ്ഥവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിൽ അങ്ങു നടന്നു ദശാനനൻ.
ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിരുത്തി മനസ്സിലാക്കേണ്ടുന്ന ഒരു ഭാഗമാണ് ഇത്. രാമനെ സംബന്ധിച്ചിടത്തോളം ഒരു ദ്വേഷബുദ്ധിയില്ല, ശത്രുത ഉള്ള മനസ്സുമില്ല. രാവണൻ ശത്രുവാണെങ്കിൽ പോലും യുദ്ധധർമ്മത്തെ ലംഘിക്കാൻ രാമൻ തയ്യാറാവുന്നില്ല. തളർന്നു കിടക്കുന്ന രാവണനെ വേണമെങ്കിൽ അമ്പെയ്ത് രാമന് കൊല്ലാം. കിരീടവും തേരും കൊടിയും ഒക്കെ മുറിച്ചു കളഞ്ഞ് അവശനായ രാവണനോട് രാമൻ പറയുന്ന വാക്ക് കേൾക്കൂ, നീ വളരെ ക്ഷീണിതനാണ്, ഇന്ന് നീ തിരിച്ചു പോവുക. ലങ്കയിൽ ചെന്ന് കൂടുതൽ കരുത്താർജിച്ച് കൂടുതൽ ആയുധബലത്തോടുകൂടി നീ നാളെ വീണ്ടും വരിക. ലോക ചരിത്രത്തിൽ, ലോക സാഹിത്യത്തിൽ ഇതുപോലെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇതാണ് രാമന്റെ മഹിമ. രാമന്റെ വ്യക്തിത്വത്തിന്റെ മകുടം ചാർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഹിമ എന്ന് പറയുന്നത് ഈ ഒരു ഭാവം തന്നെയാണ്. ശത്രുവിനെ പോലും ചതിച്ചു കൊല്ലാൻ രാമൻ തയ്യാറില്ല. ഇനിയുള്ളത് കുംഭകർണന്റെ നീതിവാക്യമാണ്. മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനരരാജനാമർക്കാത്മജനെയും രാവണ ബാണവിദാരിതന്മാരായ പാവകപുത്രാദി വാനരന്മാരെയും സിദ്ധൌഷധം കൊണ്ടു രക്ഷിച്ചു തന്നെ സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു മേവിനാൻ. രാത്രിഞ്ചരേന്ദ്രനും ഭൃത്യജനങ്ങളോടു പേർത്തും നിജാർത്തികളോർത്തു ചൊല്ലിയിടിനാൻ നമ്മുടെ വീര്യബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപുരുഷകാരാദിയും നഷ്ടമായി വന്നിതൊടുങ്ങി സുഹൃതവും കഷ്ടകാലം നമുക്കാഗതം നിശ്ചയം. വേദാവുദാനും അനാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകുബേരാദിയും ജംബാരി മുമ്പാം നിലിംബവരന്മാരും കുംഭോത്ഭവാദികളായ മുനികളും ശംഭു പ്രണയിനിയാകിയ ദേവിയും പുഷ്ടതപോബലം പൂണ്ടു പാതിവ്രത്യനിഷ്ഠയോടെ മരുവുന്ന സതികളും സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം ചിന്തിച്ചു കാൺമിൻ. നമുക്കിനിയും പുനരെന്തോന്നു നല്ലു ജയിച്ചു കൊള്ളുവാനഹോ. കാലാരി തുല്യനാകും കുംഭകർണനെ കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി. ആറുമാസം കഴിഞ്ഞെന്നെ ഉണർന്നിടുമാറില്ല. ഉറങ്ങിത്തുടങ്ങിയിട്ടവനും ഇന്നൊൻപതു നാളേ കഴിഞ്ഞതുള്ളൂ. നിങ്ങൾ അൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും. രാക്ഷസരാജനിയോഗേന ചെന്നോരോ രാക്ഷസരെല്ലാം ഒരുമ്പിട്ടുണർത്തുവാൻ ആനകദുന്ദുഭി മുഖ്യവാദ്യങ്ങളും ആന തേർകാലാൽ കുതിരപ്പടകളും കുംഭകർണോരസി പാഞ്ഞുമാർത്തും ജഗൽ കമ്പം വരുത്തിനാർ. എന്തൊരു വിസ്മയം! കുംഭസഹസ്രം ജലം ചൊരിഞ്ഞിടിനാർ. കുംഭകർണ ശ്രവണാന്തരേ പിന്നെയും കുംഭിവരന്മാരെ കൊണ്ടു നാസാരന്ധ്ര സംഭൂതരോമം പിടിച്ചു വലിപ്പിച്ചും തുമ്പിക്കരമറ്റലറിയും ആനകൾ ജംഭാരി വൈരിക്കു കമ്പമില്ലേതുമേ. എന്തൊക്കെ വിദ്യകളാണ് അവർ പ്രയോഗിച്ചു നോക്കുന്നത് കുംഭകർണനെ ഉണർത്താൻ. പല പല ശാപവാക്യങ്ങൾ കൊണ്ട് ലങ്ക ഇതാ അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, കുംഭകർണനെ ഉണർത്തണം. അതിനുള്ള എല്ലാ വിദ്യകളും രാക്ഷസന്മാര് പ്രയോഗിച്ചു നോക്കുകയാണ്. കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും സംഭോജ്യമന്നവും കുന്നുപോലെ കണ്ടുരിമ്പം കലർന്നെഴുന്നേറ്റിരുന്നീടിനാൻ. ക്രവ്യങ്ങളാദിയായി മറ്റുപജീവനദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധൗ ഭൃത്യജനങ്ങളും വന്നു വണങ്ങിനാർ. കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പങ്ക്തി കണ്ഠാനുജന്നെങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവനെന്നിങ്ങനെ ചൊല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിടവാങ്ങി വാട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലതും. അങ്ങനെ കുംഭകർണൻ രാവണന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി രാവണന്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ജ്യേഷ്ഠനും അനുജനും തമ്മിലുള്ള സംസാരം ശ്രദ്ധിക്കൂ. നന്നു നന്നെത്രയും നല്ലതേ നല്ലുകേൾ നല്ലതും തീയതും താനറിയാതവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവൻ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നല്ലതല്ല അവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു. സീതയെ രാമനു നൽകുകെന്നിങ്ങനെ സോദരൻ ചൊന്നാൻ അതിന്നു കോപിച്ചു നീ ആട്ടിക്കളഞ്ഞതു നന്നു നന്നോർത്തുകാൺ നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണമൊക്കവേ നല്ലവണ്ണം വരും കാലമല്ലെന്നതും ചൊല്ലാം അതുകൊണ്ടതും കുറ്റമല്ലടോ. നല്ലതൊരുത്തരാലും വരുത്താവതല്ലല്ലൽ വരുത്തുമാപത്തണയുന്ന നാൾ കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥപക്ഷവും അർത്ഥപുരുഷകാരാദിഭേദങ്ങളും നാലുപായങ്ങളും ആറു നയങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ചു പഥ്യം പറയും അമാത്യനുണ്ടെങ്കിലോ ഭർതൃസൗഖ്യം വരും, കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളോരമാത്യധർമ്മം വെടിഞ്ഞെങ്ങനെ രാജാവിനിഷ്ടമെന്ന് എന്നാലതു കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ടന്വഹം ആത്മാഭിമാനവും ഭാവിച്ചു മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ളോരമാത്യ ജനങ്ങളിൽ നല്ലതു കാവോളമെന്നതു ചൊല്ലുവോരല്ലൽ വിഷമമുണ്ടവർക്കെന്നില്ലയല്ലോ.
മൂഢരാം മന്ത്രികൾ ചൊല്ലുകേട്ടിടുകിൽ നാടുമായുസ്സും കുലവും നശിച്ചു പോവും. എത്ര നല്ല വാക്കുകളാണ് രാക്ഷസനായിട്ട് കൂടി കുംഭകർണന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് നോക്കൂ. നല്ല ആളുകൾ പറയുന്ന വാക്കുകൾ കേട്ട് അത് മനസ്സിൽ കൊടുക്കാതെ മൂഢരായ സ്തുതിപാഠകരായ ആളുകളുടെ വാക്കുകൾ വിശ്വസിക്കുന്ന ഏതൊരു രാജാവിനും വന്നെത്തുന്ന ദുരന്തം തന്നെയാണ് അല്ലയോ രാവണ നിനക്കും വന്ന് ഭവിച്ചിരിക്കുന്നത്. നിന്റെ ഉപദേശകന്മാരൊക്കെ വെറും സ്തുതി സ്തുതിപാഠകരാണ്, അവരൊന്നും പറയുന്നത് യാഥാർത്ഥ്യങ്ങളല്ല എന്നൊക്കെ കുംഭകർണൻ രാവണനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. മൂഢരാം മന്ത്രികൾ ചൊല്ലുകേട്ടിടുകിൽ നാടുമായുസ്സും കുലവും നശിച്ചു പോവും. മൂഢന്മാരായ മന്ത്രിമാരുടെ ഉപദേശം കേട്ടാണ് രാജാവ് നാട് ഭരിക്കുന്നതെങ്കിൽ നാടും കുലവും ആയുസ്സും ഒക്കെ ഇല്ലാതെയാവും. നാദഭേദം കേട്ടു മോഹിച്ചു ചെന്നു ചേർന്നാധിമുഴുത്തു മരിക്കും മൃഗകുലം. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു. മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചു ചെന്നത്തൽ പെടുന്നു. ബലിശം ഗ്രസിക്കയാൽ ആഗ്രഹമൊന്നിങ്കലേറിയാൽ ആപത്തു പോക്കുവാനാവതല്ലാതെ വണ്ണം വരും. നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനും ഉന്മൂലനാശം വരുത്തുവാനായല്ലോ ജാനകി തന്നിൽ ഒരാശയുണ്ടായതും ഞാനറിഞ്ഞേനതു രാത്രിഞ്ചരാധിപ. ഇന്ദ്രിയങ്ങൾക്കു വശനായിരിപ്പവൻ എന്നും ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം. ഒരു മനുഷ്യൻ തന്റെ ഇന്ദ്രിയങ്ങൾക്ക് അധീനനായിട്ട് അടിമപ്പെട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ചെയ്യു ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അബദ്ധമായി വരും. അതൊക്കെ ദോഷത്തിനെ വന്ന് ചേരുകയുള്ളൂ എന്ന കാര്യം രാവണനെ ധരിപ്പിക്കാൻ കുംഭകർണൻ ശ്രമിക്കുകയാണ്. ഇന്ദ്രിയഗ്രാമം ജയിച്ചിരിക്കുന്നവൻ ഒന്നുകൊണ്ടും വരാനൂനം ആപത്തുകൾ നല്ലതല്ലെന്നങ്ങറിഞ്ഞിരിക്കെ ബലാൽ ചെല്ലുമുന്നിങ്കൽ ഒരുത്തൻ അഭിരുചി പൂർവജന്മാർജിത വാസനയാലതിനാവതല്ലേതുമതിൻ വശനായി വരും. എന്നാലതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്രവിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗ ജഗത്തിങ്കൽ ആരാനുമോർക്ക നീ. മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽ ഫലം. ഇപ്പോൾ ഉപഗതമായി വന്നിതീശ്വര കൽപ്പിതമാർക്കും തടുക്കരുതാവതല്ലോ. മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാജഗന്മയൻ നാരായണൻ പരൻ സീതയാകുന്നതു യോഗമായ ദേവി ചേതസി നീ ധരിച്ചിടുകെന്നിങ്ങനെ നിന്നോടു തന്നെ പറഞ്ഞു തന്നീലയോ മന്നവ. മുന്നമേ എന്തതോരാഞ്ഞതും ഞാനൊരു നാൾ വിശാലയാം സദാസുഖം കാനനാം ദേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്ത് നാരദനെ പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിനേ.
ഏതൊരു ദിക്കിൽ നിന്നാഗതനായിതെന്ന് ആദരവോടരുൾ ചെയ്യുക മഹാമുനേ. എന്തൊരു വൃത്താന്തമുള്ളൂ ജഗത്തിങ്കലന്തരം കൂടാതരുൾ ചെയ്യുക എന്നെല്ലാം ചോദിച്ച നേരത്ത് നാരദൻ എന്നോടു സാദരം ചൊന്നാനുദന്തങ്ങളൊക്കവേ. രാവണ പീഡിതന്മാരായി ചമഞ്ഞോരു ദേവകളും മുനിമാരും ഒരുമിച്ചു ദേവദേവേശനാം വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തിച്ചു സങ്കടമൊക്കവേ. ത്രൈലോക്യ കണ്ടകനാകിയ രാവണൻ പൗലസ്ത്യ പുത്രൻ അതീവ ദുഷ്ടൻ ഖലൻ ഞങ്ങളെയെല്ലാം ഉപദ്രവിച്ചിടുന്നിതെങ്ങും ഇരിക്കരുതാതെ ചമഞ്ഞിതു. മർത്യനാൽ എന്നിയെ മൃത്യുവില്ലെന്നതു മുക്തം വിരിഞ്ചനാൽ മുന്നമേ കൽപ്പിതം. മർത്യനായി തന്നെ പിറന്നു ഭവാനിനിസ്തസ്യ ധർമ്മങ്ങളെ രക്ഷിക്ക വേണമേ ഇത്തമുണർത്തിച്ച നേരം മുകുന്ദനും ചിത്തകാരുണ്യം കലർന്നരുളി ചെയ്തു. പൃഥ്വിയിൽ ഞാൻ അയോധ്യായാം ദശരഥപുത്രനായി വന്നു പിറന്നിനി സത്വരം നക്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ചത്തൽ തീർത്തിയിടുവനി ത്രിലോകത്തിങ്കൽ. സത്യസങ്കൽപ്പനാമീശ്വരൻ തന്നെ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെയെല്ലാം ഒടുക്കുമ അവനിനി മംഗലം വന്നുകൂടും ജഗത്തിങ്കലും എന്നരുൾ ചെയ്തു പറഞ്ഞു മഹാമുനി. നന്നായി നിരൂപിച്ചു കൊള്ളുക നീ മാനസേ. നാരദമുനി കുംഭകർണനോട് പറഞ്ഞു കൊടുത്ത രാമന്റെ ജീവിത രഹസ്യങ്ങളുടെ വാതിലുകൾ തുറന്നു കാണിക്കുകയാണ് കുംഭകർണൻ. പക്ഷെ ഇതൊന്നും ദുഷ്ടാത്മാവായ രാവണനെ ബാധിക്കുന്നതേയില്ല. രാവണൻ എന്തു ചെയ്തും യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമളൻ ഇന്ദീവരദളശ്യാമളൻ മായാമനുഷ്യവേഷം പൂണ്ട രാമനെ കായേന വാചാ മനസാ ഭജിക്ക നീ. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ. ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവിണു, ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി. ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം. സംഖ്യയില്ലാതോളമുണ്ടവതാരങ്ങൾ പങ്കജനേത്രനാം വിഷ്ണുവിനെങ്കിലും സംഖ്യാവതാം മതം ചൊല്ലുവൻ നിന്നുടെ ശങ്കയെല്ലാം അകലെ കളഞ്ഞിടുവാൻ. രാമാവതാര സമമല്ലതൊന്നുമേ രാമനാമത്തിനാലേ വരും മോക്ഷവും. ജ്ഞാനസ്വരൂപനാകുന്ന ശിവൻ പരൻ മാനുഷാകാരനാം രാമനാകുന്നതും താരക ബ്രഹ്മമെന്നത്രേ ചൊല്ലുന്നതും ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ.
ഇതിൽ പരം ഉപദേശം രാവണൻ എവിടെ നിന്ന് കിട്ടാനാണ്? സാക്ഷാൽ പരമേശ്വരൻ തന്നെയാണ് രാമൻ, ബ്രഹ്മമാണ് രാമൻ, ജ്ഞാനസ്വരൂപനാണ് രാമൻ, സത്യത്തിന്റെ മൂർത്തിയാണ് രാമൻ. ആ രാമനെ തന്നെ അഭയം പ്രാപിക്കുക. ഭക്തി ഉണ്ടായാൽ രാമൻ പ്രസാദിക്കും. ആദ്യം മനസ്സിൽ ഭക്തി ഉണ്ടാക്കണം രാവണ എന്ന വാക്കുകളാണ് കുംഭകർണൻ ജ്യേഷ്ഠനോട് പറയുന്നത്. രാമനെ തന്നെ ഭജിച്ചു വിദ്വജ്ജനമാമയം നൽകുന്നു, സംസാരസാഗരം ലംഘിച്ചു രാമപാദത്തെയും പ്രാപിച്ചു സങ്കടം തീർത്തുകൊള്ളുന്നിതു സന്തതം. ബുദ്ധതത്വന്മാർ നിരന്തരം രാമനെ ചിത്താംബുജത്തിങ്കൽ നിത്യവും ധ്യാനിച്ചു തച്ചരിത്രങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ചാത്മാനമാത്മനാ കണ്ടു കണ്ടച്യുതനോട് സായുജ്യവും പ്രാപിച്ചു നിശ്ചലാന്തേ ലയിക്കുന്നിതന്വഹം. മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചുകൊള്ളുകാനന്ദമൂർത്തിയേ. സോദരനേവം പറഞ്ഞതു കേട്ടതിക്രോധം മുഴുത്ത ദശാസ്യനും ചൊല്ലിനാൻ. നോക്കൂ, അഹങ്കാരം മനസ്സിൽ കയറിയ ഒരാൾക്ക് ആരുടെയും നല്ല വാക്കുകൾ ദഹിക്കുകയേയില്ല. എത്ര നല്ല വാക്കുകൾ പറഞ്ഞാലും അത് ചെവിക്കൊള്ളാൻ അവർ തയ്യാറാവുകയില്ല. ആപത്ത് വന്നെടുത്തിടുന്ന കാലത്ത് ശോഭിക്കയില്ലടോ സജ്ജന ഭാഷിതം എന്ന് രാമായണം തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒന്നും രാവണന്റെ മനസ്സിൽ കയറുന്നില്ല. ജ്ഞാനോപദേശം എനിക്കു ചെയ്യുവാനല്ല ഞാൻ ഇന്നുണർത്തി വരുത്തിയ ധാസുഖം. നിദ്രയെ സേവിച്ചുകൊള്ളുക നീ എത്രയും ബുദ്ധിമാനെന്നതും ഇന്നറിഞ്ഞേനഹം. സാധാരണ മനുഷ്യരായ നമ്മളൊക്കെ പറയുന്നത് പോലെ രാവണൻ ചൊടിച്ചുകൊണ്ട് മറുപടി പറയാണ് സഹോദരനോട്, നീ പോയി കിടന്നുറങ്ങിക്കോങ്ങ്, അത് തന്നെ ഏറ്റവും നല്ലത്, എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, എന്നെ ഉപദേശിക്കാനല്ല നിന്നെ ഞാൻ വിളിച്ചുണർത്തിയത് എന്നൊക്കെ പറഞ്ഞ് കുംഭകർണനോട് കോപിക്കുകയാണ്. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി ഖേദമകന്നു സുഖിച്ചു വാഴുന്ന നാൾ ആമെങ്കിലാശു ചൊന്നായോധനം ചെയ്തു രാമാദികളെ വധിച്ചു വരീക നീ. അഗ്രജൻ വാക്കുകളിത്തരം കേട്ടളവുഗ്രനാം കുംഭകർണൻ നടന്നിടിനാൻ. വ്യഗ്രവും കൈവിട്ടു യുദ്ധേ രഘുത്തമൻ നിഗ്രഹിച്ചാൽ വരും മോക്ഷമെന്നോർത്തവൻ. പ്രാകാരവും കടന്നു തുങ്ക ശൈലരാജാകാരമോടലറിക്കൊണ്ടതിദ്രുതം ആയിരം ഭാരമിരുമ്പു കൊണ്ടുള്ള തന്നായുധമായുള്ള ശൂലവും കൈക്കൊണ്ടു വാനരസേനയിൽ പുക്കോരു നേരത്തു വാനരവീരൽ എല്ലാവരും ഓടിനാർ. കുംഭകർണൻ തൻ വരവു കണ്ടാകുലാൽ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോടു വമ്പുള്ള രാക്ഷസൻ ഏവനിവൻ പറകമ്പരത്തോളം ഉയരമുണ്ടത്ഭുതം. ഇത്തം രഘുത്തമൻ ചോദിച്ചളവതിനുത്തരമാശു വിഭീഷണൻ ചൊല്ലിനാൻ. രാവണസോദരൻ കുംഭകർണൻ മമ പൂർവജൻ എത്രയും ശക്തിമാൻ ബുദ്ധിമാൻ.
ആകാശത്തോളം ഉയരമുള്ള ആ മഹാകായബലമുള്ള ആ രാക്ഷസൻ ആരാണ് വിഭീഷണ എന്ന് രാമൻ ചോദിച്ച സമയത്ത് വിഭീഷണൻ പറഞ്ഞു കൊടുത്തു, അതെന്റെ അഗ്രജനാണ്, എന്റെ തൊട്ടുമൂത്ത ജ്യേഷ്ഠനാണ്. ദേവകുലാന്തകൻ നിദ്രാവശനിവൻ ആവതിൽ ആർക്കുമേറ്റാൽ ജയിച്ചിടുവൻ തച്ചരിത്രങ്ങളെല്ലാം അറിയിച്ചു തൻ ചെന്നിച്ഛയാ പൂർവജൻ കാൽക്കൽ വീണീടിനാൻ ഭ്രാതാ വിഭീഷണൻ ഞാൻ ഭവദ്ഭക്തിമാൻ പ്രീതി പൂണ്ടെന്നെ അനുഗ്രഹിക്കണമേ. സീതയെ നൽകുക രാഘവനെന്നു ഞാൻ ആദരപൂർവം ആവോളം അപേക്ഷിച്ചേൻ ഖഡ്ഗവും കൈക്കൊണ്ടു നിഗ്രഹിച്ചിടുവാനുഗ്രതയോടും അടുത്തതു കണ്ടു ഞാൻ. ഭീതനായി നാലമാത്യന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ. ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു പുണർന്നാനനുജനെ പിന്നെ പുറത്തു തലോടി പറഞ്ഞിതു ധന്യനല്ലോ ഭവാനില്ലകില്ലേതുമേ ജീവിച്ചിരിക്ക പലകാലമൂഴിയിൽ സേവിച്ചുകൊള്ളുക രാമപാദാംബുജം. വിഭീഷണൻ പോയി ചെന്ന് കുംഭകർണന്റെ പാദങ്ങളിൽ വീണുകൊണ്ട് കാര്യങ്ങളൊക്കെ വിസ്തരിച്ചു പറഞ്ഞു. ഞാൻ ജ്യേഷ്ഠനായ രാവണനോട് പറയുകയായിരുന്നു സീതയെ തിരിച്ചു കൊടുക്കണം, യുദ്ധം വരുത്തി വെക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രാവണൻ അത് കേൾക്കാൻ തയ്യാറായില്ല. ഒടുക്കം ഞാൻ അവിടെ നിന്നും രക്ഷപ്പെട്ട് രാമപാദങ്ങളിൽ അഭയം തേടുകയായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാണോ ജ്യേഷ്ഠ എന്ന് ചോദിക്കുമ്പോ കുംഭകർണൻ പറയാണ്, ഒരിക്കലും തെറ്റല്ല. ഈ ഒരു ജന്മമല്ല, ഇനിയുള്ള എത്ര ജന്മങ്ങൾ കിട്ടിയാലും രാമപാദങ്ങൾ തന്നെ ശരണം എന്ന ബോധ്യത്തോടെ ജീവിക്കണം. ആ ഉപദേശ ഭാഗത്ത് നമ്മുടെ പാരായണം ഇന്ന് സംഗ്രഹിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര.